ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഉൽപ്പത്തിയുമുണ്ട്, സ്ഥിതിയുമുണ്ട്, നാശവുമുണ്ട്. അതിനാൽ അവയെ അസത്ത് എന്ന് പറയപ്പെടുന്നു. അസത്ത് എന്നാൽ ഇല്ലാത്തത് എന്നല്ല അർത്ഥം. ഉണ്ടായി കുറച്ചു കാലം നിലനിന്ന് പിന്നീട് അപ്രത്യക്ഷമാകുന്നതാണ് അസത്ത്. ഈ അസത് പദാർത്ഥങ്ങളിൽ ശാശ്വതമായ സുഖത്തെ ആശ്രയിച്ചാൽ ഒരിക്കലും നമുക്ക് ശാശ്വതമായത് ലഭിക്കുകയില്ല. അസത്തിൽ നിന്ന് സത്തിനെ പ്രതീക്ഷിച്ചാൽ ഒരിക്കലും സദ്ഗുണം ലഭിക്കുകയില്ല. അതിനാൽ സത്തുമായുള്ള സംഘമുണ്ടായാൽ മാത്രമേ നമുക്ക് സത്തായിരിക്കുന്ന അല്ലെങ്കിൽ ശാശ്വതമായിരിക്കുന്ന സമാധാനം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം എന്നാണ് കവി പറയുന്നത്. ഉള്ളതല്ലാതുള്ളതിൽ നിന്നുള്ളതിൽ ചെല്ലാൻ നമ്മൾക്കുള്ളിണക്കം നല്ല പോലെല്ലാരിലും വേണം. ഉള്ളതല്ലാതുള്ളതിൽ നിന്നുള്ളതിൽ ചെല്ലാൻ. ഉള്ളതല്ലാത്ത ഈ പ്രപഞ്ച വസ്തുക്കളിൽ നിന്നും നമ്മുടെ മനസ്സിനെ പിൻവലിച്ച് ഉള്ളതായ ആ പരമാത്മാവിലേക്ക് ചെല്ലണമെങ്കിൽ എന്തു വേണം? അതാണ് ഉള്ളതല്ലാതുള്ളതിൽ നിന്നുള്ളതിൽ ചെല്ലാൻ. ഉള്ളതല്ലാതിൽ നിന്നും ഉള്ളതിലേക്ക് ചെല്ലണമെങ്കിൽ എന്തു വേണം? ഇതാണ് നമ്മൾക്കുള്ളിണക്കം നല്ല പോലെല്ലാരിലും വേണം. ഉള്ളതിൽ നിന്ന് ഉള്ളതല്ലാത്ത വസ്തുക്കളിൽ നിന്നും ഉള്ള വസ്തുവിലേക്ക് പോവണമെങ്കിൽ നമ്മുടെ മനസ്സിന് എല്ലാവരുമായും ഉള്ളിണക്കം വേണം. ഉള്ളിണക്കം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നോടൊരിക്കലും പിണക്കമില്ല, പിണങ്ങാൻ സാധിക്കുകയുമില്ല. ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് എന്നെ തന്നെയാണ്. ഞാൻ മാത്രമല്ല, എല്ലാവരും അപ്രകാരം തന്നെയാണ്. ഒക്കെ അവനവനെയാണ്. നാം ഓരോരുത്തരും അവനവനെയാണ് സ്നേഹിക്കുന്നത്. എനിക്ക് സുഖം ലഭിക്കാൻ ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
എൻ്റെ സുഖത്തിന് വേണ്ടിയാണ് ഞാൻ മറ്റൊരാളെ ആശ്രയിക്കുന്നത്. അവരെ സ്നേഹിക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നാൽ എൻ്റെ സുഖത്തിന് ഭംഗം വരുത്തുന്നവരാണ് മറ്റുള്ളവരെങ്കിൽ അവരുമായി അടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നാം ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. അതും അതാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ഉള്ളതല്ലാതുള്ളതിൽ നിന്നുള്ളതിൽ ചെല്ലാൻ, ഉള്ളതല്ലാത്തതിൽ നിന്ന്, ഉള്ളതല്ലാതുള്ളതിൽ, ഉള്ളതല്ലാത്ത അതിൽ നിന്ന് ഉള്ളതിൽ ചെല്ലാൻ. ഉള്ളതല്ലാത്ത വസ്തുക്കളാണ് ഈ പ്രപഞ്ചത്തിലെ സർവവും. ഉള്ള വസ്തുവാണ് ആ പരമാത്മാവ്. സർവത്തിലും നിറഞ്ഞിരിക്കുന്ന ആ പരമാത്മാവ് അല്ലെങ്കിൽ പര ബ്രഹ്മം ആണ് ഉള്ളത്. ബാക്കിയെല്ലാം ഉള്ളതല്ല, ഇല്ലാത്തതാണ്, മിഥ്യയാണ് അല്ലെങ്കിൽ അസത്താണ്. അങ്ങനെ ഉള്ളതല്ലാതുള്ളതിൽ നിന്നുള്ളതിൽ ചെല്ലാൻ, ഉള്ളതല്ലാത്തതിൽ നിന്ന് ഉള്ളതിലേക്ക് ചെല്ലണമെങ്കിൽ നമ്മൾക്കുള്ളിണക്കം നല്ല പോലെല്ലാരിലും വേണം. എല്ലാവരോടും ഉള്ള് ഇണക്കം വേണം, പിണക്കം ഉണ്ടാവരുത്. എല്ലാവരെയും തന്നിൽ താൻ താൻ തന്നെ മറ്റെല്ലാവരിലും കാണുന്ന സ്വഭാവം നാം വളർത്തിയെടുത്താൽ മാത്രമേ ഉള്ളിണക്കം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ പിണക്കമായിരിക്കും. അവരന്യരാണ്, ഞാൻ വേറെയാണ് ഇത്യാദി ഈ വിഭേ വിവേചന ബുദ്ധി നമുക്കുള്ള കാലം വരെ നമുക്ക് പിണക്കവും ഉണ്ടാകും, ഇണക്കവും ഉണ്ടാകും. എന്നാൽ ഉള്ളിണക്കം നല്ല പോലെ ഒരിക്കലും പിണങ്ങാത്ത വിധത്തിലുള്ള ഇണക്കം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ മനസ്സേറ്റവും പവിത്രമാവണം. പവിത്രമായ ഒരു മനസ്സിന് മാത്രമേ എല്ലാവരെയും ഇണ പിണങ്ങാത്ത വിധത്തിൽ ഇണങ്ങാൻ സാധിക്കുകയുള്ളൂ. ആ ഇണക്കമാണ് ഉള്ളിണക്കം നല്ല പോലെ എല്ലാവരിലും വേണം. എല്ലാ വ്യക്തികളിലും ആ ഇണക്കം, ഉള്ള് തമ്മിലുള്ള ഇണക്കം നമുക്കുണ്ടായി കഴിയുമ്പോൾ ആ പരമമായ സത്യം എന്തെന്ന് നമുക്ക് ബോധ്യം വരും. അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം, ഇതറിയുക എന്നതാണ്. അതിന് ആദ്യം ഞാനെന്ന തോന്നൽ പോകണം. പിന്നത്തേതോ എല്ലാവരോടും ഉള്ളിണക്കം വേണം, ഒരാളോടും പിണക്കമുണ്ടാവരുത്. ഈ ലോകത്തിൽ സർവവും ആ പ്രപഞ്ചനാഥൻ്റെ പ്രത്യക്ഷ സ്വരൂപമായി കണ്ടുകൊണ്ട് അത് തന്നെയാണ് ഞാനും എന്ന് ബോധിച്ചുകൊണ്ട് എന്നിൽ നിറഞ്ഞിരിക്കുന്ന അതേ ശക്തി തന്നെയാണ് മറ്റെല്ലാവരിലും എന്ന് ബോധിക്കുമ്പോൾ എന്നിൽ നിന്നും അന്യമായി ആരെയും കാണാൻ സാധിക്കുകയില്ല. അപ്രകാരത്തിൽ നാം കാണാനാണ് പഠിക്കേണ്ടത്. അതിനാൽ ആ വിധത്തിൽ നമുക്ക് ഈ ലോകത്തെയും ഈ സർവചരാചരങ്ങളെയും കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കും ആ ഉള്ളിണക്കം എല്ലാവരിലും വരും. ആ പരമസത്ത എന്താണ് എന്ന് ബോധിക്കും. അത് ബോധിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ലോകത്തിൻ്റെ അവസ്ഥയല്ല അപ്പോഴുള്ളത്. ഒന്നായുള്ളോരു മുന്നമിക്കണ്ട വിശ്വാമശേഷവും ഒന്നായുള്ളോരു ജ്യോതിസ്വരൂപമായി. അതായിരിക്കും ആ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഇതൊക്കെ നല്ലതാണ്, ചീത്തയാണ്, വേണ്ടതാണ്, വേണ്ടാത്തതാണ്, അങ്ങനെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കലർന്നുകൊണ്ടുള്ള ഒരു വീക്ഷണവും അറിവുമാണ് ഇപ്പോൾ നമുക്കുള്ളത്. എന്നാൽ ആ പരമമായ ചൈതന്യത്തെ നമുക്ക് ബോധിക്കാൻ കഴിയുമ്പോൾ മുന്നമിക്കണ്ട വിശ്വാമശേഷവും ഈ ഈ പ്രപഞ്ചത്തെ മുഴുവനും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി, ഒന്നായിട്ടുള്ള ഒരു ജ്യോതിസ്വരൂപമായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അതാണ് ഈ പ്രപഞ്ചം മുഴുവൻ ആ പരമാത്മാവിൻ്റെ ഒരു പ്രത്യക്ഷ പ്രകടനമാണ്. അത് അത് തന്നെയാണെന്ന ബോധം നമുക്കുണ്ടാകും. ഇതൊരു ജ്യോതിസ് മാത്രമായിട്ടേ നമുക്ക് അനുഭവമാവുകയുള്ളൂ. അതിന് നാം എന്ത് ചെയ്യണം? ഉള്ളിൽ ഞാനെന്ന തോന്നൽ പോകണം. എല്ലാവരുമായി ഇണക്കം വേണം. ആ ഇണക്കമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അതാണ് ഉള്ളതല്ലാതുള്ളതിൽ നിന്നുള്ളതിൽ ചെല്ലാൻ നമ്മൾക്കുള്ളിണക്കം നല്ല പോലെല്ലാരിലും വേണം.